നായികയായി തിളങ്ങുമ്പോൾ വീട്ടുകാരുടെ നിർബന്ധം. 19 വയസ്സിൽ വിവാഹം. ഒരു വർഷം കൊണ്ട് എല്ലാം തീർന്നു. നടി രുക്കു. കേവലം 2 സിനിമകളിലെ അഭിനയത്തിലൂടെ ബോളിവുഡിൽ നായികാ പദവിയിലേക്കുയർന്ന താരസുന്ദരിയാണ് രുക്സാർ റഹ്മാൻ. 17-ാം വയസ്സിൽ നായികാവേഷങ്ങൾ ചെയ്ത താരം കുടുംബത്തിന്റെ നിർബന്ധത്തെ തുടർന്ന് വലിയ പല സിനിമകളും വേണ്ടെന്ന് വെച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. തുടർന്ന് ജീവിതത്തിലുണ്ടായ ഇടർച്ചകളെയും ഉയർത്തെഴുന്നേൽപ്പുകളെയും കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. റോജ അടക്കമുള്ള സിനിമകളിലെ വേഷങ്ങൾ വേണ്ടെന്ന് വെച്ചാണ് താരം ബോളിവുഡ് വിട്ടത്. എന്നാൽ കുടുംബജീവിതത്തിലെ ഇടർച്ചയ്ക്കു ശേഷം 2005-ൽ അവർ വീണ്ടും സിനിമയിൽ തിരിച്ചെത്തി. ഋഷി കപൂറുമായി ഒന്നിച്ചഭിനയിക്കുമ്പോൾ ഞാൻ കൗമാരക്കാരിയാണ്. 17-ാം വയസ്സിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കി സിനിമയിലെത്തിയ ഞാൻ യാദ് രഖേഗി ദുനിയ, ഇൻതേഹ പ്യാർ കി എന്നീ ചിത്രങ്ങളിൽ നായികാവേഷങ്ങൾ ചെയ്തു. എന്നാൽ എന്റെ മാതാപിതാക്കൾ എനിക്ക് അഭിനയത്തിൽ ഭാവി കണ്ടില്ല. പകരം അവരെന്നെ കല്യാണം കഴിപ്പിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോൾ ജീവിതം പെർഫെക്റ്റായിരുന്നു. ഞാൻ നല്ലൊരു ഭാര്യയാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഉടനെ അമ്മയുമായി. ഐഷയുടെ ജനനത്തോടെ ഞാൻ ജീവിതത്തിന് പുതിയ അർത്ഥം കണ്ടെത്തി. എന്നാൽ കാലം പോകെ വിള്ളലുകൾ വരാൻ തുടങ്ങി. ബന്ധം വേർപെടുത്തി. ഒരു രാത്രി കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ഞാൻ ഇറങ്ങി. മകൾക്ക് 8 മാസം മാത്രമായിരുന്നു പ്രായം. ഞാൻ ജന്മദേശമായ രാംപൂരിലേക്ക് തിരികെ പോയി. വാതിൽ തുറന്ന പിതാവ് എന്നോടൊന്നും ചോദിച്ചില്ല. എല്ലാം ശരിയാവും എന്ന് മാത്രം പറഞ്ഞു. ഞാനൊരു ചെറിയ ബ്യൂട്ടിക് തുടങ്ങി. എന്നാൽ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹം കലശലായി. 2005-ൽ മകൾ ഐഷയെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് മുംബൈയിലേക്ക് മാറി. ചെറിയ വേഷങ്ങളിലൂടെയും ഓഡീഷനുകളിൽ പങ്കെടുത്തും ജീവിതം തിരിച്ചു പിടിക്കാൻ തുടങ്ങി. 2005-ൽ രാം ഗോപാൽ വർമ്മയുടെ ഡി എന്ന ചിത്രത്തിലൂടെയാണ് രുക്സാർ റഹ്മാൻ ബോളിവുഡിൽ തിരിച്ചെത്തിയത്. ശേഷം സർക്കാർ, PK, ഉറി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് ടെലിവിഷനിലും സജീവമായി. ആസാദ് അഹമ്മദുമായുള്ള വിവാഹബന്ധം വേർപിരിയുമ്പോൾ രുക്സാർ റഹ്മാന് 19 വയസ്സായിരുന്നു. 2010-ൽ സംവിധായകൻ ഫാറൂഖ് കബീറിനെ വിവാഹം ചെയ്തെങ്കിലും 2023-ൽ അദ്ദേഹം മരണപ്പെട്ടെന്നും രുക്സാർ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.